സ്വാമിയെ ഞാൻ കണ്ടു എന്ന് പറയുന്നത് നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. സാത്വികനായിട്ടുള്ള ഒരു സ്വാമിയെ നമ്മൾ കണ്ടു എന്നൊക്കെയാണ് പലപ്പോഴും ആൾക്കാർ പറയുന്നത്. അദ്ദേഹം വളരെ സാത്വികനാണ്. സാത്വികനാണ് എന്ന് പറയുന്ന സമയത്ത് പലപ്പോഴും അത് പൗരുഷത്തിന്റെ പ്രതീകമാണ് സാത്വികത്വം എന്നൊന്നും തന്നെ അങ്ങനെ പൊതുവെ ആൾക്കാർ പറയാറില്ല. അപ്പൊ അതൊരു എസെൻഷ്യൽ ക്വാളിറ്റിയാണ്, ഒരാളിനുള്ള ഒരു അതിവിശിഷ്ട ഗുണമാണ് യോഗേശ്വരനായിരിക്കുക എന്നുള്ളത്. ധനുർധരനായിരിക്കുക എന്ന് പറയുന്ന സമയത്ത് ബാണധാരിയായിട്ട് നിൽക്കുകയാണ്, ഗാണ്ഡീവധാരിയായിട്ട് നിൽക്കുകയാണ്, യുദ്ധത്തിന് സന്നദ്ധനായി നിൽക്കുകയാണ്. എവിടെ അധർമ്മമുണ്ടോ ആ അധർമ്മത്തിനെ ഞൊടിയിടയിൽ ഇല്ലാതെയാക്കാനായിട്ട് നിൽക്കുകയാണ്. കുറച്ചധികം അങ്കലാപ്പുണ്ടായി, കൺഫ്യൂഷൻ ഉണ്ടായി. ആ കൺഫ്യൂഷൻ എല്ലാം തന്നെ പരിഹരിക്കപ്പെട്ടതിന് ശേഷം, അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഉപദേശം കിട്ടിയതിന് ശേഷം അദ്ദേഹം യാതൊരു വിധത്തിലുള്ള കളങ്കങ്ങളുമില്ലാതെ, അദ്ദേഹത്തിന്റെ മനസ്സിനെ ബാധിക്കാതെ തെളിഞ്ഞ ബുദ്ധിയോടുകൂടി, തെളിഞ്ഞ കാഴ്ചയോടുകൂടി യുദ്ധസന്നദ്ധനായി ധനുർധരനായി നിൽക്കുകയാണ്. അവിടെ പറയാവുന്ന ഒരു ഗുണമാണ് പൗരുഷം.